കേദാർനാഥ് ധാമിൽ നിന്ന് ഗുപ്തകാശിയിലേക്ക് പറന്ന ആര്യൻ ഏവിയേഷന്റെ ഹെലികോപ്റ്റർ തകർന്നു വീണു. പൈലറ്റും 6 യാത്രക്കാരും ഉൾപ്പെടെ 7 പേർ മരിച്ചു. ഗൗരികുണ്ടിലെ വനപ്രദേശത്താണ് ഹെലികോപ്റ്റർ തകർന്നു വീണത്. പൈലറ്റ് രാജ്വീർ, യാത്രക്കാരായ വിക്രം റാവത്ത്, വിനോദ്, തൃഷ്ടി സിംഗ്, രാജ്കുമാര, ശ്രദ്ധ, 10 വയസ്സുകാരി രാശി എന്നിവരാണ് മരിച്ചത്. രുദ്രപ്രയാഗ് ജില്ലയിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ അങ്ങേയറ്റം ദുഃഖകരമായ വാർത്തയാണ്. NDRF, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മറ്റു രക്ഷാപ്രവർത്തകർ എന്നിവർ ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. അപകടത്തെ തുടർന്ന് ചാർധാം മേഖലയിൽ പ്രവർത്തിക്കുന്ന ഹെലികോപ്റ്റർ സർവീസുകൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിർത്തിവച്ചിരിക്കുന്നു എന്നും വ്യക്തമാക്കി. Uttarakhand Civil Aviation Development Authority, Directorate General of Civil Aviation എന്നിവർ സംയുക്തമായാണ് തീരുമാനമെടുത്തത്. രാവിലെ 5:17-ന് ഗുപ്തകാശിയിലേക്ക് പുറപ്പെട്ട ഹെലികോപ്റ്റർ കേദാർനാഥിൽ നിന്ന് യാത്രക്കാരെ കയറ്റി മടങ്ങുന്നതിനിടെ കേദാർനാഥ് താഴ്വരയിലെ മോശം കാലാവസ്ഥയെ തുടർന്ന് ദിശ തെറ്റുകയായിരുന്നു. മേഖലയിലെ കാലാവസ്ഥ വളരെ മോശമായിരുന്നെന്നും അതുകൊണ്ടാണ് ഹെലികോപ്റ്റർ വഴിതെറ്റിയതെന്നും ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്റർ അപകടത്തിന് ശേഷം സാങ്കേതിക വിദഗ്ധരുടെ ഒരു സമിതി രൂപീകരിക്കാൻ മുഖ്യമന്ത്രി ഞായറാഴ്ച ചീഫ് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചു. ഹെലികോപ്റ്റർ പ്രവർത്തനങ്ങളുടെ എല്ലാ സുരക്ഷാ സാങ്കേതിക വശങ്ങളും ഈ കമ്മിറ്റി സമഗ്രമായി അവലോകനം ചെയ്യുകയും പുതിയ SOP തയ്യാറാക്കുകയും ചെയ്യും. ഹെലികോപ്റ്റർ സേവനങ്ങൾ പൂർണ്ണ സുരക്ഷയോടെയും സുതാര്യതയോടെയും എല്ലാ നിർദ്ദിഷ്ട മാനദണ്ഡങ്ങൾക്കും അനുസൃതമായും പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇത് ഉറപ്പാക്കും. കൂടാതെ സംസ്ഥാനത്ത് മുൻപുണ്ടായ ഹെലികോപ്റ്റർ അപകടങ്ങൾ അന്വേഷിക്കാൻ ഇതിനകം രൂപീകരിച്ച ഉന്നതതല സമിതി ഇന്നത്തെ അപകടത്തെക്കുറിച്ചും അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി ധാമി വ്യക്തമാക്കി. ഈ സംഭവങ്ങളുടെ എല്ലാ വശങ്ങളും കമ്മിറ്റി ആഴത്തിൽ പരിശോധിക്കുകയും ഏതെങ്കിലും തരത്തിലുള്ള അശ്രദ്ധ തിരിച്ചറിയുകയും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾക്കോ ഏജൻസികൾക്കോ എതിരെ കർശന നടപടി ശുപാർശ ചെയ്യുകയും ചെയ്യും. തീർത്ഥാടനം, ദുരന്ത നിവാരണം, അടിയന്തര പ്രതികരണം എന്നിവയ്ക്കായി ഉത്തരാഖണ്ഡിൽ ഹെലികോപ്റ്റർ സർവീസുകളുടെ പ്രാധാന്യം മുഖ്യമന്ത്രി ഊന്നിപ്പറഞ്ഞു. ഈ പ്രവർത്തനങ്ങൾ സുരക്ഷ ഉറപ്പാക്കുന്നതിനായിരിക്കും പ്രഥമ പരിഗണനയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഉത്തരാഖണ്ഡിലെ ഗുപ്തകാശിയിൽ ഒരു സ്വകാര്യ ഹെലികോപ്റ്റർ പറന്നുയർന്ന് അല്പസമയത്തിനുള്ളിൽ സാങ്കേതിക തകരാറ് മൂലം റോഡിന്റെ മധ്യത്തിൽ അടിയന്തരമായി ലാൻഡ് ചെയ്ത സംഭവം കുറച്ചു ദിവസം മുൻപാണ് ഉണ്ടായത്. ഹെലികോപ്റ്ററിന്റെ വാൽഭാഗം റോഡിലൊരു കാറിനെ തകർക്കുകയും ചെയ്തിരുന്നു. ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന 5 യാത്രക്കാർക്കും പരിക്കില്ല. പൈലറ്റിന് നിസ്സാര പരിക്കുകളാണ് സംഭവിച്ചത്. നടുവേദനയുള്ളതുകൊണ്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. കേദാർനാഥ് ധാമിലേക്ക് 5 യാത്രക്കാരുമായി ഹെലികോപ്റ്റർ പോകുന്നതിനിടെ ജൂൺ 7-ന് ഉച്ചയ്ക്ക് 12:52 സംഭവം നടന്നത്. പറന്നുയരുന്നതിനിടെ പൈലറ്റ് ക്യാപ്റ്റൻ RPS Sodhi കൂട്ടായ നിയന്ത്രണ സംവിധാനത്തിൽ തടസ്സം നേരിടുന്നതിനായി സംശയിക്കുന്നതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. കൃത്യസമയത്ത് തീരുമാനമെടുത്ത ക്യാപ്റ്റൻ സോധി ഹെലിപാഡിന് തൊട്ടു താഴെയുള്ള റോഡിൽ നിയന്ത്രിത ബലപ്രയോഗം നടത്തി ഗുരുതരമായ ഒരു അപകടം ഒഴിവാക്കുകയായിരുന്നു. ജില്ലാ ടൂറിസം വികസന ഓഫീസറും ഹെലി സർവീസ് നോഡൽ ഓഫീസറുമായ രാഹുൽ ചൗബെ സംഭവം സ്ഥിരീകരിക്കുകയും ചെയ്തു.
ക്രസ്റ്റൽ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഹെലികോപ്റ്റർ 5 യാത്രക്കാരുമായി ബഡാസു ബേസിൽ നിന്ന് ശ്രീ കേദാർനാഥ് ധാമിലേക്ക് പറന്നുയരുമ്പോൾ സാങ്കേതിക തകരാർ സംഭവിക്കുകയായിരുന്നു. പൈലറ്റ് കൃത്യസമയത്ത് തകരാർ തിരിച്ചറിയുകയും അടുത്തുള്ള ഒഴിഞ്ഞ റോഡിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുകയും ചെയ്തു. ഹെലികോപ്റ്ററിന്റെ ഹാൻഡ് ലാൻഡിംഗ് റോഡരികിൽ നിർത്തിയിരുന്ന ഒരു വാഹനത്തിന് കേടുപാടുകൾ വരുത്തി. പക്ഷേ സ്ഥിതിഗതികൾ പെട്ടെന്ന് നിയന്ത്രണ വിധേയമാക്കി. പൈലറ്റിന്റെ ജാഗ്രത ഒരു വലിയ അപകടം ഒഴിവാക്കുകയായിരുന്നെന്നും ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. വേഗത്തിൽ പ്രതികരിച്ചുകൊണ്ട് പ്രാദേശിക ഭരണകൂടം സ്ഥലത്തേക്ക് ഒരു സംഘത്തെ അയക്കുകയും ഹെലികോപ്റ്റർ റോഡിൽ നിന്ന് നീക്കം ചെയ്യുകയും ഗതാഗതം സുഗമമായി നടക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ മേഖലയിലെ ഹെലി ഷട്ടിൽ പ്രവർത്തനങ്ങൾക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ത്യയിൽ അടുത്തിടെയായി ദുരന്തങ്ങൾ വിടാതെ പിന്തുടരുകയാണ്. തുടരെ തുടരെയുള്ള കപ്പൽ അപകടങ്ങളും വിമാന അപകടങ്ങളും ഈ ഹെലികോപ്റ്റർ അപകടങ്ങളും അടിയന്തര ഹെലികോപ്റ്റർ ലാൻഡിങ്ങുമെല്ലാം എന്തൊക്കെയോ ദുരൂഹതകളാണെന്നാണ് പൊതുവെ പറഞ്ഞു വരുന്നത്. News desk Karma News.